അപ്പം ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ആറാം മാസം ചോറ് കൊടുത്താലും അവർക്ക് ഒരു ഇച്ചിരീശ കഞ്ഞിയായിട്ടും ചോറായിട്ടൊക്കെ കൊടുത്തു തുടങ്ങുന്നത് ഒരു പക്ഷേ എട്ട് മാസം കഴിഞ്ഞതിന് ശേഷമായിരിക്കും അല്ലേ? ചോറ് കൊടുത്തു തുടങ്ങിയാലും മറ്റുള്ളതൊക്കെ കഴിച്ചു തുടങ്ങിയാലും പിന്നെ ടെൻഷനാണ്, അയ്യോ കഴിക്കുന്നില്ലല്ലോ, കൃത്യ വേണ്ടത്ര അളവ് കഴിക്കുന്നില്ലല്ലോ എന്നൊക്കെ. അതിനൊരു റെമഡിയാണ് കേട്ടോ ഞാനിപ്പോൾ പറയുന്നത്. ഒരുപാട് കുട്ടികൾക്ക് ഡ്രൈ ഫുഡിനെക്കാട്ടിലും ഇഷ്ടം ലിക്വിഡ് ഫുഡായിരിക്കും. അപ്പോൾ അങ്ങനെ നമുക്കൊരു ലിക്വിഡ് ഫുഡായിട്ട് ഒരു കഞ്ഞി പോലെ കൊടുക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇത് ഞാൻ യൂഷ്വലി ഒരു ത്രീ ടു ഫോർ മന്തായിട്ട് ഉപയോഗ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ദാ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കൈപ്പിടി അളവിൽ നമ്മുടെ ബട്ടർ പരിപ്പിട്ടിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ചുവന്ന തുവരപ്പരിപ്പും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ ചെറുപയർ ഇട്ട് കൊടുക്കുക, ഗ്രീൻ ബീൻസ് ഇട്ട് കൊടുക്കുക. അതുപോലെ നമ്മുടെ വെള്ളക്കടല, വെള്ളക്കടലയാണ് കുറച്ചുകൂടെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു കൈപ്പിടി അളവിൽ മുതിര, ഇത് ഞാൻ ഓൾറെഡി വറുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഒപ്പം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു എയ്റ്റ് ടു ടെൻ അവേഴ്സ് നമ്മൾ സോക്ക് ചെയ്യാൻ വെക്കുക. അപ്പം ഞാൻ തലേദിവസം രാത്രി ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, ഇത് മുതിർന്നവർക്കും കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ മുതിർന്നവർക്ക് എങ്ങനെ കഴിക്കാന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ ഇതാ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണം. വാഷ് ചെയ്തതിന് ശേഷം വേണം നമുക്കിത് വേവിക്കാനായിട്ട്. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. എന്നാലിത് വേവിക്കുമ്പോൾ കുറച്ച് വെജിറ്റബിൾ കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഞാനൊരു നല്ല പഴുത്ത ടൊമാറ്റോ ഒരു ചെറിയ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ നാല് പീസ് ക്യാരറ്റ് കൂടെ എടുക്കുന്നുണ്ട്. പിന്നെ പംകിൻ എടുക്കുന്നുണ്ട്. ഈ പറയുന്ന വെജിറ്റബിൾ എല്ലാം കുട്ടികളുടെ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ രണ്ട് വെളുത്തുള്ളി, അത് മസ്റ്റാണ്. കാരണം ഇത്രയും പയർവർഗ്ഗങ്ങൾ ചെല്ലുമ്പോൾ രണ്ട് വെളുത്തുള്ളി അതിനകത്തേക്ക് ആഡ് ചെയ്യണം. പിന്നെ കോളിഫ്ലവർ, പിന്നെ ഇതാ ഒരു പച്ചമുളക്, ഇത് ഓപ്ഷണലാണേ. അപ്പോൾ എൻ്റെ മോൾക്ക് ഒരു വയസ്സ് കഴിഞ്ഞു, അപ്പോൾ ഞാൻ അത്യാവശ്യം എരിവൊക്കെ കഴി കൊടുത്ത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളിയാണ് ബെസ്റ്റ്, അതാണ് രക്തം വയ്ക്കാനൊക്കെ നല്ലത്. പക്ഷേ എൻ്റെ കയ്യിൽ ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ സവോള ഇടുകയാണ് ചെയ്തത്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് മൂന്ന് വെജിറ്റബിൾ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അതിലൊന്ന് കുമ്പളങ്ങ, കുമ്പളങ്ങ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ അടിപൊളി സാധനമാണ്. അതുപോലെ തന്നെ പൊട്ടറ്റോ. ഇനി നാട്ടിലുള്ളവരാണെങ്കിൽ ചീര, നമ്മുടെ മുരിങ്ങയിലൊക്കെ ആണെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ ഇല മാത്രം, അതല്ലാത്ത ചീരയാണെങ്കിൽ മൂന്നോ നാലോ ഇല ഇതിനകത്തേക്ക് ഉൾപ്പെടുത്താവുന്നതാണ്. എന്നിട്ട് ഒരു വിസിലടുപ്പിക്കുക. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ വേവുള്ളത് നമ്മുടെ വെള്ളക്കടലയ്ക്ക് മുതിരയ്ക്കാണെന്ന് അറിയാലോ. അപ്പോൾ അതിനനുസരിച്ച് വിസിൽ ഞാനൊരു ഫോർ ടു ഫൈവ് വിസിൽ വരെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ എന്താ ചെറിയൊരളവിൽ നെയ്യാണ് കേട്ടോ അതിനകത്തേക്ക് ഒഴിക്കുന്നത്. അവളുടെ കുറുക്ക് കൊടുക്കുന്ന അതേ ടീസ്പൂണിനകത്ത് ഒരു ഹാഫ് ടീസ്പൂൺ നെയ്യ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. നന്നായി മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് പേസ്റ്റ് ആക്കണം കേട്ടോ. അപ്പോൾ പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് നമ്മുടെയൊക്കെ എല്ലാവരുടെയും വേവലാതിയ കുട്ടികളൊന്നും കഴിക്കുന്നില്ല. ഞാൻ ദേ പിന്നെ പച്ചമുളക് എടുത്ത് മാറ്റുന്നുണ്ട്, കാരണം ഇത് ഓൾറെഡി അത്യാവശ്യം എരിയുള്ള മുളകായിരുന്നു. അപ്പോൾ അതിൻ്റെ എരിവും കാര്യങ്ങളൊക്കെ അതിനകത്തേക്ക് ഇറങ്ങിക്കാണും. പിന്നെ പച്ചമുളക് അരച്ച് കഴിഞ്ഞാൽ അവർക്ക് പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം എടുത്ത് മാറ്റാൻ ശ്രമിക്കുക. ഞാനിത് പേസ്റ്റ് ആക്കിയ പരുവാണ് നിങ്ങളിത് കാണുന്നത്. പിന്നെ ഇത് പേസ്റ്റ് ആക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, ഇതിനകത്ത് കടലയും അതുപോലെ ഗ്രീൻ ബീൻസും അധികം അരയാതെ കെടുക്കാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് വേണം നിങ്ങൾ പേസ്റ്റ് ചെയ്യാൻ കേട്ടോ.
ഇതിനകത്ത് ഒരു ബൗളുണ്ട്. ഈ ബൗൾ ഞാൻ ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പോവുകയാണ്. അപ്പോൾ എനിക്ക് ഇന്നേക്കും നാളേക്കും മറ്റന്നാളത്തേക്ക് എടുക്കാനുള്ളതുണ്ട്. ജസ്റ്റ് ആ ചൂടൊക്കെ ഒന്ന് ആറി കഴിയുമ്പോൾ തന്നെ നമുക്ക് ഫ്രിഡ്ജിനകത്തേക്ക് വെക്കാം. നമ്മൾ ഉപയോഗിച്ച ശേഷം അല്ല കേട്ടോ ഫ്രിഡ്ജിൽ വെക്കേണ്ടത്, ആവശ്യം ഇന്നത്തെ ആവശ്യത്തിനുള്ളത് എടുത്തതിന് ശേഷം മാത്രം. ഇനി ഞാൻ എൻ്റെ മോൾക്ക് ഇതെങ്ങനെയാണ് കൊടുക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. ഞാൻ ഏറ്റവും കൂടുതൽ അവൾക്ക് കൊടുക്കുന്നത് ലിക്വിഡ് ഫുഡാണ് കേട്ടോ. ലിക്വിഡ് ഫുഡാകുമ്പോൾ കുട്ടികൾക്ക് കഴിക്കാൻ എളുപ്പമാണ്, അവരുടെ വയ വയറിന് ഡൈജഷൻ്റെ പ്രോബ്ലംസ് ഒന്നും തന്നെ വരില്ല. ഞാൻ നല്ല ചൂടുള്ള കഞ്ഞി എടുക്കുന്നുണ്ട്. അപ്പോൾ കഞ്ഞിവെള്ളവും അതിൻ്റെ കഞ്ഞിയും കൂടെ അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള അതിനകത്തേക്ക് ഒരു ഫൈവ് ടു സിക്സ് ടീസ്പൂണാണ് ഇടുന്നത്. അവൾക്കിപ്പോൾ ഒരു വയസ്സായിട്ടുണ്ട്. അപ്പം ഞാനൊരു അഞ്ച് ആറ് ടീസ്പൂൺ വരെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യും. ആഡ് ചെയ്തിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിടാം. ഞാനിവിടെ പിങ്ക് സോൾട്ടാണ് പൊതുവേ നമ്മൾ കുക്കിങ്ങിനും മറ്റെല്ലാ കാര്യത്തിനും എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് സോൾട്ട് ഇങ്ങനെ മുന്നിട്ട് നിൽക്കണ്ട, എന്നാലും കുറച്ചൊക്കെ ഉപ്പ് കൊടുക്കാൻ പ്രശ്നമൊന്നുമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. മിക്സ് ചെയ്യുമ്പോൾ നല്ല വെള്ളം പോലെ ആയിരിക്കും, പക്ഷേ നമ്മളത് ആ ചൂടൊന്നൊരിച്ചിരി ആറി കഴിയുമ്പം അത്യാവശ്യം ഒരു ലിക്വിഡ് ഫോമിൽ എന്നാൽ നല്ല കുറുക്ക് പരുവത്തിലും വരും കേട്ടോ. പിന്നെ കഞ്ഞി ഉണ്ടല്ലോ, നന്നായിട്ട് വേവിക്കുന്നുണ്ട് ഞാൻ. അല്ല അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചോറെടുത്ത് അത് കഞ്ഞിയാക്കുമ്പോഴത്തേനും നല്ല കൈ വെച്ചൊന്ന് ഞെരടിയിട്ട് അത് കഞ്ഞിയാക്കി അതിനകത്തേക്ക് മിക്സ് ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഞാൻ ദാ ഈ പരുവത്തിലാണ് അവൾക്ക് കൊടുക്കുന്നത്. മിക്ക കുട്ടികൾക്കും ഡ്രൈ ഫുഡ് ഡ്രൈ ഫുഡ്സ് കഴിക്കാനും പിന്നെ ചോറ്, പപ്പടം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാനൊക്കെ ഭയങ്കര മടി കാണിക്കാറുണ്ട്. പിന്നെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു വയസ്സുള്ള കുട്ടികൾ മാത്രമല്ല കേട്ടോ, മൂന്നാല് വയസ്സുള്ള പരിപ്പ്, പയറ്, കടലവർഗ്ഗങ്ങൾ കഴിക്കാത്ത കുട്ടികൾക്കും അധികം വെജിറ്റബിൾ എടുക്കാത്ത കുട്ടികൾക്കൊക്കെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ബെറ്ററാണ്. പിന്നെ ഇത് കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമുക്കും കഴിക്കാവുന്നേ ഉള്ളൂ. നമ്മളുടെ കഞ്ഞിയിൽ ഒരിത്തിരി ചേ തേങ്ങ ചിരകിയിട്ടിട്ട് അതിനകത്തേക്ക് ഇതുപോലെ തന്നെ ഒരു ഏഴെട്ട് ടീസ്പൂൺ ഇത് മിക്സ് ചെയ്ത് ഒരു മാങ്ങച്ചാറും കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.